എസ് ഡി പി ഐ കടവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിക്ക് കീഴിൽ ഷഹീദ് ഷാൻ അനുസ്മരണവും പ്രവർത്തക സംഗമവും സംഘടിപ്പിച്ചു. കരിക്കാട് അൽ അമീൻ സ്കൂളിൽ നടന്ന പ്രവർത്തക കൺവെൻഷന്റെ ഉദ്ഘാടനം എസ് ഡി പി ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഉമ്മർ മുക്താർ നിർവഹിച്ചു. എസ് ഡി പി ഐ കടവല്ലൂർ പഞ്ചായത്ത് president Rafi താഴത്തേതിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിന് എസ് ഡി പി ഐ കടവല്ലൂർ പഞ്ചായത്ത് സെക്രട്ടറി സി കെ ഷറഫുദ്ദീൻ സ്വാഗതവും ട്രഷറർ സദറുദ്ദീൻ തങ്ങൾ നന്ദിയും പറഞ്ഞു.
ആ രക്തസാക്ഷിത്വം നേടാൻ പര്യാപ്തമായിട്ടുള്ള ആദർശ ആദർശത്തിനെ സംബന്ധിച്ചിടത്തോളം, അതിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, നിരവധി പ്രസ്ഥാനങ്ങൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പ്രസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ നിരവധി രക്തസാക്ഷികൾ ഉണ്ടായിട്ടുണ്ട്. രക്തസാക്ഷിത്വം എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് നേടുക എന്നുള്ളത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യുന്നതമായിട്ടുള്ള, വിശ്വാസപരമായിട്ടും ഭൗതികമായിട്ടും നേടാവുന്ന അതിനേക്കാൾ വലിയൊരു വലിയ ഒരു മൂല്യം അല്ലെങ്കിൽ മൂല്യബോധമില്ല. പരമമായിട്ടുള്ള ലക്ഷ്യം രക്തസാക്ഷിത്വം തന്നെ തന്നെ തന്നെയാണ്. കാരണം ഒരു പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അടിത്തറ, അതിന്റെ നേതാക്കളുടെ പ്രവർത്തകരുടെ ഊർജം എന്ന് പറയുന്നത് ഈ രക്തസാക്ഷിത്വം നൽകുന്നത് ചെറുതല്ല. അത് വെറുതെ തേടി വരുന്നതല്ല ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അതിന് നിരവധി ഗുണങ്ങൾ ഒത്തുചേരേണ്ടതുണ്ട്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം രക്തസാക്ഷിയാവുക എന്ന് പറഞ്ഞ.